മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്ന് തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ നടക്കുക.
ആ, ഇന്നലെ
അപ്പോൾ അവിടേക്ക് നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു അതിഥി എത്തിയിട്ടുണ്ട്
ആരാണ് ഇപ്പം? ആരാത്?
സാർ. അത് വഹാബ് എന്ന് പറഞ്ഞ അബ്ദുൾ വഹാബ് എന്ന് പറയുന്ന നമ്മുടെ രാജ്യസഭ MP ആണ് അദ്ദേഹം.
ആ ആ മുസ്ലിം ലീഗിൻ്റെ നേതാവ് PV Abdul Wahab MP.
അതെ.
പ്രതീക്ഷിക്കാത്തൊരു അതിഥിയാണ് വഹാബ് എന്ന് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ UDFൻ്റെ പ്രമുഖനായ നേതാവ് പിണറായി പ്രതിപക്ഷം ബഹിഷ്കരിച്ചിരിക്കുന്നൊരു വിരുന്ന്, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി നടത്തുന്ന ആതിഥേയനായിരിക്കുന്നൊരു വിരുന്നിലേക്ക് കയറി ചെന്നു എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല രാഷ്ട്രീയമായിട്ട്. പക്ഷേ എനിക്കതിലൊരു അത്ഭുതം തോന്നുന്നില്ല. പിണറായി വിജയൻ നടത്തുന്നൊരു വിരുന്നിൽ PV Abdul Wahab, ഏത് വിരുന്നാവട്ടെ, ജനങ്ങളുടെ ചെലവിൽ നടത്തുന്ന രാഷ്ട്രീയ വിരുന്നാണെങ്കിൽ പോലും ഇന്നത്തെ സാഹചര്യത്തിലല്ല എന്നത്തെ സാഹചര്യത്തിലും PV Abdul Wahab ചെന്നതിൽ എനിക്കൊരു അത്ഭുതവും തോന്നുന്നില്ല. അതിന് അതിൻ്റെ രാഷ്ട്രീയമുണ്ട്. എന്താണ് അത്ഭുതം തോന്നാൻ കാര്യം പ്രത്യേകിച്ച്?
അല്ല സാർ, അദ്ദേഹം UDFൻ്റെ ഒരു ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയല്ലേ? എന്തുകൊണ്ട് അദ്ദേഹം അതിൽ പോകുന്നു? അതിലെന്ത് ഇതാണുള്ളത്? അതിലെന്ത് അദ്ദേഹം പോയതിൽ എന്ത് രാഷ്ട്രീയം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സംഘടനയോട് പറയാൻ പറ്റും?
അത് ഈ രാജ്യസഭാ അംഗമായി PV Abdul Wahab വന്ന ഒരു പശ്ചാത്തലമുണ്ട്.
ഒരു പിൻ പശ്ചാത്തലം. അതെ
ആ പശ്ചാത്തലത്തിൽ തന്നെ ഇത് വലിയ ചർച്ചയ്ക്ക് വന്നൊരു പേരാണ് PV Abdul Wahab. ഒന്നാമത്തെ കാര്യം, PV Abdul Wahab Kerala രാഷ്ട്രീയത്തിൽ ചുവട് വെച്ച് തുടങ്ങിയത്, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ പിതാവ് PV അലവിക്കുട്ടിക്ക മുസ്ലിം ലീഗിൻ്റെ പഴയ കാലത്തെ ഒരു സ്ഥാപക തലമുറയിലൊക്കെ ഉണ്ടായിരുന്ന നേതാവാണ്. ഒക്കെ പാർട്ടിക്ക് വേണ്ടി സേവനം ചെയ്തിരുന്ന ഒരു സാധു മനുഷ്യനാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇദ്ദേഹം ജോലിക്ക് വേണ്ടി നാട് വിട്ടുപോയി, പിന്നീട് വിദേശത്ത് നിന്ന് കാശുണ്ടാക്കി തിരിച്ചു വന്ന ഒരാളാണ്. അതുവരെ അതിന് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് രാഷ്ട്രീയ ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് വേണം കരുതാൻ.
അതെ, കരുതേണ്ട.
പക്ഷേ വ്യവസായിയായി അല്ലെങ്കിൽ സമ്പന്നനായി തിരിച്ചു വന്ന PV Abdul Wahab രാഷ്ട്രീയത്തിൽ പിച്ചവെച്ച് തുടങ്ങുന്നത് മുസ്ലിം ലീഗിലും UDFിലൊന്നുമല്ല. അദ്ദേഹം ഏറ്റവും ആദ്യകാലത്തെ അദ്ദേഹത്തിൻ്റെ അധ്വാനം മുഴുവൻ ചെലവഴിച്ചത് CPMൻ്റെ കൈരളി ചാനലിന് വേണ്ടിയിട്ടാണ്. കൈരളി ചാനലിന് വേണ്ടി വലിയ തോതിൽ അദ്ദേഹത്തിന് പരിചയമുള്ള എല്ലാ വിദേശ രാജ്യങ്ങളിലും പിണറായി വിജയനോടൊപ്പവും മറ്റു പല CPM നേതാക്കളോടൊപ്പവും കളക്ഷന് പോയത് അദ്ദേഹമാണ്.
ഫണ്ട് പിരിവിന് പോയിട്ടുണ്ട്.
വലിയ തോതിൽ ഫണ്ട് പിരിച്ചു കൊടുത്ത അദ്ദേഹമാണ്. അദ്ദേഹത്തിന് സ്വന്തം ഇൻവെസ്റ്റ്മെൻറ്റ് കൈരളിയെ വലിയ തോതിലുണ്ട്. ഡയറക്ടർ പദവിയിലിരുന്ന അങ്ങനെ ഒരാളാണ്.
ബോർഡിൽ അദ്ദേഹമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് പിണറായി വിജയനുമായിട്ടും CPM ഒക്കെ ആയിട്ടൊക്കെയുള്ള ബന്ധം മുസ്ലിം ലീഗിൻ്റെ ഇന്നുള്ള ഏത് നേതാവിനേക്കാളും വളരെ വലുതാണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ വിരുന്നിൽ പിണറായി വിജയൻ വിളിക്കേണ്ട താമസം ഉണ്ടാവുള്ളൂ, അദ്ദേഹം പോയിരിക്കും. അതിനപ്പുറമുള്ള രാഷ്ട്രീയം അദ്ദേഹത്തിനുണ്ടോ എന്ന് എനിക്ക് സംശയം. രണ്ടാമത്തൊരു കാര്യം, PV Abdul വഹാബിനെ KERALA ത്തിൽ PV Abdul വഹാബിൻ്റെ പൊളിറ്റിക്കൽ എൻട്രി, ഔദ്യോഗികമായൊരു എൻട്രി അദ്ദേഹത്തിന് കിട്ടുന്നത് രാജ്യസഭാ അംഗമായി അദ്ദേഹം മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കുമ്പോഴാണ്. അതിനെതിരായി KERALA ത്തിൽ ആരാണ് ഫൈറ്റ് ചെയ്തതെന്ന് ഓർത്തു നോക്കിയാൽ മതി. അത് തടയാൻ VS Achuthanandan എന്ന നേതാവ് അന്ന് പ്രബലനായി നിൽക്കുന്ന നേതാവാണ്.
VS ആയിരിക്കും
അദ്ദേഹമാണ് വ്യക്തിപരമായി മറ്റാരും എടുക്കാത്തതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി ആരും എടുക്കാത്ത താല്പര്യം. CPM മറ്റ് നേതാക്കൾ, പ്രത്യേകിച്ച് മലബാറിലെയും മലപ്പുറത്തെയും ഒക്കെ സീനിയറായിട്ടുള്ള പല നേതാക്കന്മാരും പിണറായിയുടെ ഒരു മൗനസമ്മതത്തോടു കൂടി PV Abdul വഹാബിന് വേണ്ടി മൗനം പാലിക്കുമ്പോഴും VS നേരിട്ട് വന്ന് ഫൈറ്റ് ചെയ്തു.
എടുക്കാത്ത താല്പര്യം. തീർച്ചയായിട്ടും
നേരിട്ട് വന്നു എന്നല്ല, ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, PV Abdul Wahab രാജ്യസഭയിലേക്ക് നോമിനേഷൻ കൊടുത്തപ്പോൾ അദ്ദേഹം രാജ്യസഭാംഗമായിരിക്കാനും മത്സരിക്കാനും യോഗ്യനല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി നിയമപോരാട്ടം നടത്തിയത് VSൻ്റെ സ്വന്തം വക്കീലാണ്. VSൻ്റെ അന്നത്തെ പേഴ്സണൽ വക്കീൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അഡ്വക്കേറ്റ് ചെറുന്നിയൂർ ശശിധരൻ നായരാണ്. അങ്ങനെ VS സ്വന്തം വക്കീലിനെ അയച്ചു കൊടുത്ത് നടത്തിയ കേസായിരുന്നു. എന്തായിരുന്നു കാര്യം? വളരെ ന്യായമായ കേസാണ്, മെറിറ്റുള്ള കേസാണ്. എന്താ അദ്ദേഹം അന്ന് VS അന്ന് വാദിച്ചത്? VS മാത്രമല്ല, മലപ്പുറത്തെയും മലബാറിലെയൊക്കെ CPM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികളും അന്ന് സ്വീകരിച്ച നിലപാട് വളരെ കൃത്യമായിരുന്നു. ഇദ്ദേഹത്തിന് ഡ്യുവൽ പേഴ്സണാലിറ്റിയാണ്. ഒരേ സമയം അദ്ദേഹത്തിന് NRI status ഉണ്ട്. NRI status ഉണ്ടായാലുള്ള ഗുണം, കച്ചവടം ചെയ്തുണ്ടാക്കുന്ന, വ്യവസായം ചെയ്തുണ്ടാക്കുന്ന സമ്പത്തിന് അർഹിക്കുന്ന ടാക്സ് കൊടുക്കണ്ട, രാജ്യത്തിന് ടാക്സ് കൊടുക്കണ്ട. അപ്പോൾ NRI സ്റ്റാറ്റസിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തിന് അർഹതപ്പെട്ട നികുതിയിൽ ഇളവ് അനുഭവിക്കുന്ന ഒരാളാണെന്ന് അദ്ദേഹം. അതേ സമയത്ത് തന്നെ NRI status എന്ന് പറഞ്ഞാൽ നോൺ റെസിഡൻറ്റ് ഇന്ത്യനാണ് NRI, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാളല്ല. ആറുമാസമെങ്കിലും തുടർച്ചയായിട്ട് ഇന്ത്യയിൽ ഉണ്ടാവണം.
ഉണ്ടാവണം. അതെ
NRI സ്റ്റാറ്റസുള്ള ആളുടെ നിർവചനം തന്നെ അതാണ്, 6 മാസത്തിൽ കൂടുതൽ പുറത്ത് ജീവിക്കുന്ന ആളാണ്.
അതെ,
അങ്ങനെ ഒരാൾക്ക് NRI status ഉള്ള ഒരാൾ, ഒരേ സമയം NRI status, അതേ സമയത്ത് ഇന്ത്യൻ സിറ്റിസൻ്റെ സൗകര്യങ്ങൾ അനുഭവിച്ച് ഇന്ത്യൻ പൗരന്മാരെ പ്രതിനിധീകരിച്ച് രാജ്യസഭയിലേക്ക് നോമിനേഷൻ കൊടുക്കുന്നത് എങ്ങനെയാണ്? ഇത് തമ്മിലുള്ള സംഘർഷം പരിശോധിക്കണം, ഇത് തമ്മിലുള്ള വൈരുദ്ധ്യം പരിശോധിക്കണം.
വൈരുദ്ധ്യം
എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ നോമിനേഷൻ തള്ളിക്കളയണമെന്ന് ഇന്ത്യയിൽ വാദിച്ചയാൾ ഒരേ ഒരു നേതാവ് VS അച്യുതാനന്ദനാണ്.
VS ആണ്.
അന്നത്തെ വേറൊരു വൈരുദ്ധ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നും പിണറായി വിജയൻ എന്ന പാർട്ടി നേതാവ് മലപ്പുറത്തിൻ്റെ പരിസരത്തിലൂടെ പോയാൽ PV Abdul വഹാബിൻ്റെ കൊട്ടാരത്തിലാണ് അന്തി ഉറങ്ങുക. മലപ്പുറത്തെ വലിയ ഗസ്റ്റ് ഹൗസുകളിലും പാർട്ടി ഓഫീസുകളിലും ഒന്നുമല്ല.
അപ്പോൾ സാർ, അപ്പോഴേ എനിക്കൊരു ചെറിയ സംശയം അതിൽ ചോദിക്കാനുണ്ട്. നമ്മുടെ മഞ്ഞളാംകുഴി അലി എന്ന് പറയുന്നൊരു നേതാവുണ്ടായിരുന്നു മുസ്ലിം ലീഗിൻ്റെ. അദ്ദേഹവുമായിട്ട് VSന് നല്ല ബന്ധമായിരുന്നു. ആ മഞ്ഞളാംകുഴി അലിയുടെ വീട്ടിൽ VS തങ്ങുന്നതിന് ഏറ്റവും കൂടുതൽ എതിർത്തൊരു വ്യക്തി ഈ പിണറായിയും പിണറായിയുടെ കൂടെയുള്ള മലബാർ, വടക്കൻ മലബാർ മേഖലയിലെ നമ്മുടെ കണ്ണൂർ ലോബിയാണ് ഏറ്റവും കൂടുതൽ എതിർത്തത്. അത് സാർ അതുകൂടെ ഒന്ന് സാർ പറയണം, എന്തുകൊണ്ട് അന്ന് അങ്ങനെ സംഭവിച്ചു?
അത്
ഇതിൽ ഈ പെടുന്ന വിഷയമല്ല എങ്കിലും ഞാൻ ചോദിക്കുവാണ്.
അതിനകത്തൊരൊറ്റ കാര്യമുള്ളൂ.
ആ
VSന് ഒരാളുടെ ഷെയ്ഡി ക്യാരക്ടർ ഒരു കളങ്കിതനാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ശേഷിയോ മെഷീനറിയോ അദ്ദേഹത്തിനുണ്ട് വളരെ കൃത്യമായിട്ട്.
കഴിവുണ്ടായിരുന്നു, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുകൊണ്ടാണ് അദ്ദേഹം ഫാരിസ് അബൂബക്കറിനെ ടാർഗറ്റ് ചെയ്തത്.
അതെ.
അതുകൊണ്ടാണ് അദ്ദേഹം PV Abdul വഹാബിനെ ടാർഗറ്റ് ചെയ്തത്. ഒരാൾ കളങ്കിതനായി തീരുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ തീർച്ചയായിട്ടും. ഒരാളുടെ പ്രത്യേകിച്ച് ഇപ്പോൾ മഞ്ഞളാംകുഴി അലിയുടെ കൂടെ നിൽക്കാൻ യാതൊരു സംശയവുമില്ല. മലപ്പുറം ജില്ലയിൽ അന്ന് പാർട്ടിക്കുണ്ടായിരുന്ന ഒരേ ഒരു MLA ആണ്. മറ്റെല്ലാ സീറ്റുകളും തോറ്റ സമയത്തും
അല്ല, ഇവരവിടെ കാണിച്ചത് എന്ത് തരം രാഷ്ട്രീയമാണ്?
മാത്രമല്ല, മഞ്ഞളാംകുഴി അലിയുടെ ചരിത്രത്തിൽ എവിടെയും കളങ്കത്തിൻ്റെയും സംശയത്തിൻ്റെയും ഒന്നും അവസരങ്ങളില്ല. മഞ്ഞളാംകുഴി അലി നാട് വിട്ടു പോയിട്ടില്ല, NRI ആയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകളൊക്കെ പുറത്തൊക്കെ നടക്കുന്നുണ്ടാവും. അദ്ദേഹം ഒരിക്കലും അത് അനിയന്മാരും ഒക്കെയാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു രാജ്യത്തെ പൗരൻ്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന മട്ടിലുള്ള യാതൊരു കാര്യവും അദ്ദേഹത്തിൻ്റെ പേരിലില്ല. മാത്രമല്ല മഞ്ഞളാംകുഴി അലിയുടെ സമ്പാദ്യങ്ങളൊക്കെ തന്നെ വളരെ ഓപ്പണാണ്, വളരെ സ്ട്രെയിറ്റാണ്.
അപ്പോൾ സാർ നമുക്ക് വീണ്ടും വഹാബിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇത് പാർട്ടിയുടെ ഒരു രണ്ടു തരം നയമല്ലേ സാർ? പിണറായി വിജയൻ എന്ന് പറയുന്ന പിന്നെ പാർട്ടിയുടെ ഔദ്യോഗിക പക്ഷത്തെ നേതാവ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ടൊരു നേതാവ്, അദ്ദേഹത്തിന് ഇനിയിപ്പോൾ നമ്മൾ പഴഞ്ചൊല്ല് പറയുമ്പോൾ കാരണവർക്കും അടുപ്പിലുമാകാം എന്ന് പറയുന്നത് പോലെ ഇവർക്കൊരു വിഭാഗത്തിന് ഇത്തരത്തിലുള്ള കുറേ മുതലാളിമാരുടെ പിറകെ പോകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. സാധാരണക്കാരനായ ഒരു നേതാവ് അല്ലെങ്കിൽ പോട്ടെ മറ്റ് നേതാക്കൾക്ക് അവർക്കെല്ലാം ഇന്ന ഇന്ന അയിത്തം, അതിലൊരു വല്ലാത്ത രാഷ്ട്രീയമല്ലേ സാർ? ഇദ്ദേഹം ഒരു പ്രമാണിമാരുടെ ചങ്ങാതിയാണ്.
ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ CPM-നകത്തെ
അല്ല, ഇദ്ദേഹം ഒരു പ്രമാണിമാരുടെ ചങ്ങാതിയാണ്.
അല്ല, തീർച്ചയായിട്ടും CPM-നകത്ത് മാത്രമല്ല, നല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്തൊക്കെ തന്നെ എല്ലാ കാലത്തും വിഭാഗീയത ഉണ്ടാവും.
വിഭാഗീയത വെറും വിഭാഗീയതയല്ല,
വിഭാഗീയത ആശയപരമാണ് താൻ. ആശയപരമായാൽ അത് ആരോഗ്യകരവുമാണ്.
ആരോഗ്യപരമാണ്.
പക്ഷേ CPM-നകത്ത് ഇപ്പം നിലനിൽക്കുന്ന ഗ്രൂപ്പിസം ആശയപരമാണെന്ന് ഞാൻ കരുതുന്നില്ല. അത് ഇത്തരത്തിലുള്ള ചില ബന്ധങ്ങളുടെയും രീതിയുടെയും ഒരു പൊളിറ്റിക്കൽ കൾച്ചറിൻ്റെയും സാമ്പത്തിക ബന്ധങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ ഗ്രൂപ്പ്.
അല്ല, അതിനൊന്നും ആർക്കും പറയാനില്ലേ?
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സംഗതികളൊക്കെ നിൽക്കുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ
അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ PV Abdul വഹാബിൻ്റെ ഒരു രാഷ്ട്രീയം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വന്ന വഴിയും ഇപ്പോഴും ആലോചിച്ച് നോക്കൂ. അദ്ദേഹം പാർലമെൻറ്റിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായി പ്രസ്താവന നടത്തി എന്ന് പറഞ്ഞ് വലിയ വിവാദം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞാൽ ഞാൻ തമാശ പറഞ്ഞാന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം രക്ഷപ്പെട്ടിരുന്നു. PV Abdul Wahab എങ്ങനെ എന്ത് നിലപാടെടുത്താലും
അപ്പോൾ ഇതിൽ ലീഗിനൊന്നും പറയാനുണ്ടാവില്ലേ?
ലീഗിനൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യമുണ്ട്.
ഇന്നിപ്പോൾ ലീഗിനോട് നമ്മൾ പറഞ്ഞ
അതിന് വളരെ സിമ്പിളാണ് അതിൻ്റെ കാരണം. അത് മുസ്ലിം ലീഗിൻ്റെ അന്തഃപുരങ്ങളിൽ വലിയ തോതിൽ ചർച്ച എന്നും നടക്കുന്നൊരു കാര്യമാണ്. PV Abdul വഹാബിന് രാജ്യസഭാ സീറ്റ് കൊടുത്തതുപോലും ആദ്യമായി അദ്ദേഹത്തിന് രാജ്യസഭാ സീറ്റ് കിട്ടിയ കാലത്ത് KERALA ത്തിൽ പ്രത്യേകിച്ച് മലബാറിലും മലപ്പുറത്തുമൊക്കെ ഉയർന്നു വന്ന ഏറ്റവും വലിയ ആരോപണം, എപ്പോൾ മുതലാണ് മുസ്ലിം ലീഗിൻ്റെ പാർലമെൻറ്റ് സീറ്റുകൾ പേയ്മെൻറ്റ് സീറ്റുകളായി മാറിയത് എന്ന ചോദ്യമായിരുന്നു. GM ബനാത്തുവാലക്ക് രാജ്യസഭാ സീറ്റ് കൊടുക്കണമെന്നൊരു വിഭാഗം ആവശ്യപ്പെട്ടപ്പോൾ കൊടുക്കാം, പക്ഷേ കാശ് വേണം എന്ന നിലപാട് പാർട്ടിക്കുള്ളിൽ സ്വീകരിച്ചവരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
രാജ്യസഭ അപ്പോൾ ബനാത്വാല കാശ് കൊടുക്കാൻ പറ്റാതെ ഉപേക്ഷിക്കപ്പെട്ട സ്ഥാനത്തേക്കാണ് PV Abdul Wahab കൊട്ടക്കണക്കിന് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ അക്കാലത്തെ സംഖ്യയുടെ കണക്കൊക്കെ പലരും പലതാണ് പറയുന്നത്, കോടികളുടെയൊക്കെ പറയുന്നുണ്ട്, നമുക്ക് അറിഞ്ഞുകൂടാ.
അറിഞ്ഞുകൂടാ.
എന്തായാലും പേയ്മെൻറ്റ് സീറ്റാണ് എന്ന് മുസ്ലിം ലീഗിൻ്റെ അന്തഃപുരങ്ങളിൽ സാമാന്യം എല്ലാവരും ഒരുപോലെ പറഞ്ഞു നടക്കുന്നുണ്ട്.
അതെ
അതുകൊണ്ട് കാശ് കൊടുത്ത് സീറ്റ് വാങ്ങി രാജ്യസഭയിൽ എത്തിയ ഒരാൾക്ക് നരേന്ദ്രമോദിയെ അനുകൂലിക്കാം, ആരെയും അനുകൂലിക്കാം. UDFും മുസ്ലിം ലീഗും പിണറായി വിജയൻ്റെ വിരുന്ന് ബഹിഷ്കരിക്കുമ്പോൾ
സാർ, ഒരു ഇടയ്ക്കൊന്ന് ഞാൻ ചോദിച്ചോട്ടെ, അപ്പോൾ ഈ ലീഗിലുള്ള യുവതുർക്കികളായ ഷാജിക്കൊന്നും ഇതിലൊന്നും പറയാനില്ലേ? MK മുനീറിനൊന്നും പറയാം, യുവതുർക്കിയല്ല മുനീർ, എന്തായാലും യുവതുർക്കിയല്ല, ഷാജിക്കൊന്നും പറയാനില്ലേ?
എനിക്കറിഞ്ഞൂടാ, അവർക്കൊക്കെ പറയാൻ പ്രയാസമുണ്ടാവും. രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്നവരാണ്.
അപ്പോൾ കാശിൽമേലുള്ള കളിയായിരിക്കും.
അവരുടെ താല്പര്യങ്ങൾ എന്തായാലും നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
അല്ല, എന്തായാലും സാർ നമുക്ക് ഈ ചർച്ച കൺക്ലൂഡ് ചെയ്ത് കൊണ്ടുവരണം.
അതിനകത്ത് തീർച്ചയായിട്ടും ഇപ്പോൾ ഷാജിയുടെയും മുനീർക്ക ഒന്നും എനിക്ക് തോന്നുന്നു ഷാജിക്ക് താല്പര്യങ്ങളുണ്ടാവാം, മുനീർക്കായുടെ താല്പര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും പാർട്ടിക്ക് പോറൽ പറ്റാതെയല്ലേ അവർക്ക് ഇത്തരം ഇഷ്യൂസ് ഉയർത്താൻ പറ്റുള്ളൂ. പാർട്ടിക്കകത്ത് അത് ഉയർത്താനൊക്കെ പല പല ഭാഗത്തുനിന്നും ഉയർത്താനുള്ള സാധ്യതകളുണ്ട്. അത് പാർട്ടിക്കകത്തല്ലേ പറ്റുള്ളൂ, അതിൻ്റെ പരിമിതികളൊക്കെ ഉണ്ടാവും അവർക്ക്. പക്ഷേ PV Abdul വഹാബിന് ഈ പറഞ്ഞ പാർട്ടി ചട്ടക്കൂടും നിയമങ്ങളും ഒന്നും ബാധകമല്ല.
അപ്പോൾ ലീഗിന് ഒന്നും ബാധകമല്ല, ബാധകമല്ല.
എന്തുകൊണ്ടെന്നാൽ PV Abdul Wahab വന്ന വഴി പണത്തിൻ്റെ പാലമാണ്. PV Abdul Wahab ഇപ്പോഴും അതിനകത്ത് നിലനിന്ന് പോകുന്നത് പണത്തിൻ്റെ പുറത്താണ്. PV Abdul Wahab അധികാര സ്ഥാനങ്ങൾ നിലനിർത്തുന്നതും കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നതും ഒക്കെ ഈ രീതിയിലാണ്. അതുകൊണ്ട് ആശയമല്ല, മുന്നണിയല്ല, സംഘടനയല്ല PV Abdul വഹാബിൻ്റെ മാനദണ്ഡം. അതുകൊണ്ട് അബ്ദുൽ വഹാബിനെ കൂടെ നിർത്താൻ പിണറായിക്ക് ഇപ്പോഴും തീർച്ചയായിട്ടും ആവശ്യമുണ്ടാവും. അത് അദ്ദേഹത്തെ PV Abdul വഹാബിനെ പോലെ ഒരാളെ ഈ സമയത്ത് വന്നാൽ ഇടതുപക്ഷ UDFന് മുന്നണിക്കും പാർട്ടിക്കൊക്കെ വലിയ ദോഷങ്ങളുണ്ട്. പക്ഷെ പോയാൽ ചോദ്യം ചെയ്യാൻ മുസ്ലിം ലീഗിന് സാധിക്കില്ല. ഒരു പക്ഷേ പോയില്ലെങ്കിൽ PV Abdul വഹാബിന് മനസാക്ഷിക്കുത്തുണ്ടാവുകയും ചെയ്യും. കാരണം PV Abdul വഹാബിനെ രാഷ്ട്രീയമായ മോഹങ്ങളിലേക്ക് വളർത്തിക്കൊണ്ടുവന്നത് കൈരളി TVയും
പിണറായി വിജയനുമാണ്, CPM ഒക്കെ തന്നെ.
CPMും ഒക്കെ തന്നെയാണ്.
അപ്പോൾ സാർ, എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രിക്ക് പൗര പ്രമുഖന്മാരും വലിയ വലിയ മുതലാളിമാരുമാണ് ഇന്ന് ചങ്ങാത്തം. അദ്ദേഹം വിരുന്നുകളുടെയും വിരുന്ന് സൽക്കാരങ്ങളുടെയും പിറകിലാണ്. സാധാരണക്കാരന് പെൻഷൻ കിട്ടിയിട്ട് മാസങ്ങളായി. KSRTCയിലെ ജീവനക്കാരന് മരുന്ന് വാങ്ങാൻ പെൻഷൻ പറ്റിയവന് മരുന്ന് വാങ്ങാൻ കാശില്ല. അപ്പോൾ ഇത്തരത്തിലൊരു മുഖ്യമന്ത്രി നമ്മുടെ മുന്നിൽ അവർക്കെല്ലാം വിളമ്പുന്നത് നമ്മുടെ കാശ് കൂടെ എടുത്ത് അല്ലേ കൊടുക്കുന്നത്, ഈ കാണിക്കുന്നതെല്ലാം അങ്ങനെയല്ലേ എന്നൊരു ചോദ്യം കൂടെ ഞാൻ ചോദിച്ചുകൊണ്ട് സാർ അതിൻ്റെ ഉത്തരം കൂടെ നൽകിയാൽ നമുക്ക്
അല്ല, തീർച്ചയായിട്ടും പിണറായി വിജയൻ്റെ രാഷ്ട്രീയ രീതിശാസ്ത്രം അത് ഇടതുപക്ഷത്തിന് ഉണ്ടാക്കുന്ന ഫലങ്ങൾ എന്താണ്, റിസൾട്ട് എന്താണ്, അത് ഇന്ത്യയിലും KERALA ത്തിലും ഇടതുപക്ഷത്തിൻ്റെ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നൊക്കെ അവസാനം നിലനിൽക്കുന്ന KERALA ത്തിലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ അത് ബന്ധപ്പെട്ടവരൊക്കെ പരിശോധിക്കട്ടെ.
ഒരുപക്ഷെ KERALA ത്തിന്റെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആവും ഇദ്ദേഹം.
പക്ഷേ നമ്മൾ അല്ല, അത് അങ്ങനെ ആവുമോ ആവാതിരിക്കാനുള്ള പണിയെടുക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മളല്ല.
ചിലപ്പോൾ അദ്ദേഹം തന്നെ അങ്ങ് ചെയ്യുമായിരിക്കും, തനിക്ക് ശേഷം പ്രളയമാകട്ടെ എന്ന് അദ്ദേഹം തന്നെ ചിന്തിക്കാം.
അദ്ദേഹം വിചാരിക്കാൻ സാധ്യതയുണ്ടോ? കാരണം അദ്ദേഹത്തിന് ഇരുന്ന
അങ്ങനെ ആകാനും സാധ്യത. അങ്ങനെ ഒരു കൈവിട്ട കളിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊമ്പ് മുറിക്കാൻ താല്പര്യമുണ്ടാവും. പക്ഷെ നമ്മൾ ഈ വിഷയത്തിൽ നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറഞ്ഞ കാര്യം ആവർത്തിക്കേണ്ടതുണ്ട്, നമ്മുടെ ഒരു പോളിസിയായിട്ട് ആവർത്തിക്കേണ്ടതുണ്ട്.
അത് പറയാൻ പറ്റില്ല. ആ
ജനങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയിട്ട് ജനങ്ങളുടെ നികുതി പണത്തിൻ്റെ ചെലവിൽ പ്രമാണിമാർക്ക് വിരുന്നു കൊടുക്കുന്ന ഈ രാഷ്ട്രീയ സംസ്കാരമുണ്ടല്ലോ, ഏത് മുന്നണി നാട് ഭരിച്ചാലും അവസാനിപ്പിക്കേണ്ടതാണ്. ഏത് മുന്നണി ഭരിച്ചാലും, ആര് മുഖ്യമന്ത്രിയായിരുന്നാലും ഇവിടുത്തെ ക്രിസ്മസിന്, ഇവിടുത്തെ പെരുന്നാളിന്, ഇവിടുത്തെ റംസാൻ്റെ ഇഫ്താർ, ഇവിടുത്തെ ഓണാഘോഷം, ഇതിനൊന്നും ഖജനാവിൽ നിന്ന് പണമെടുത്ത് നമ്മുടെ മന്ത്രിമന്ദിരങ്ങളിൽ സൽക്കാരം സംഘടിപ്പിക്കേണ്ടതില്ല എന്ന് വലിയ തോതിലുള്ള ജനകീയമായ അഭിലാഷം, ജനകീയമായ
പിന്നെന്ത് കമ്മ്യൂണിസ്റ്റ് ഭരണം അല്ലേ സാർ?
ഉണ്ടാക്കണം.
പിന്നെന്ത് കമ്മ്യൂണിസ്റ്റ് ഭരണം,
അങ്ങനെ ഉണ്ടാകുമ്പോൾ മാത്രമേ ഇടതുപക്ഷം ഭരിക്കുന്നതിന് എന്തെങ്കിലും ഒരു വ്യത്യാസം കാണാൻ തീർച്ചയായിട്ടും അതായിരിക്കണം ഈ ഒരു ചർച്ചയുടെ അവസാനത്തെ എപ്പോഴും നമ്മൾ ഊന്നേണ്ട ഒരു വാക്യം അതാണ്.
എന്ത് ഇടതുപക്ഷം ആവട്ടെ അവസാനത്തെ.
ഇപ്പം ആരൊക്കെയോ തുടങ്ങി വെച്ചത് ഞാനും തുടരുന്നു എന്ന് പിണറായി പറയുന്നതിന് പകരം ആര് തുടങ്ങി വെച്ചാലും ഏറ്റവും പ്രതികൂലമായൊരു സാമ്പത്തിക കാലാവസ്ഥയിൽ ആര് തുടങ്ങി വെച്ചാലും ഈ ഏർപ്പാട് ഞാൻ തുടരില്ല എന്ന് പറയാൻ അദ്ദേഹത്തിന് പറ്റുമ്പോഴാണ് അദ്ദേഹം ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയാവുന്നത്. ആ വഴിയിൽ ചിന്തിക്കാൻ KERALA ത്തിന് കഴിയട്ടെ, അദ്ദേഹത്തിന് സാധിക്കട്ടെ.
അങ്ങനെ ചിന്തിക്കത്തൊന്നും ഇല്ലായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.